പോഷൻ മാഹ് 2024 എന്ന പരിപാടി കരവാളൂർ പഞ്ചായത്തിലെ മാത്ര ഗവൺമെന്റ് എൽപിഎസിൽ സംഘടിപ്പിച്ചു. വനിതാ ശിശുവികസന വകുപ്പ് അഞ്ചൽ ഐസിഡിഎസ് പ്രോജക്റ്റിലെ കരവാളൂർ ഗ്രാമപഞ്ചായത്തിലെ അങ്കണവാടി പ്രവർത്തകരുടെ നേതൃത്വത്തിലാണ് പോഷൻ മാഹ് എന്ന പരിപാടി സംഘടിപ്പിച്ചത്. കരവാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ലതിയമ്മ ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിലവിളക്ക് കൊളുത്തി നിർവഹിച്ചു. ആരോഗ്യമുള്ള തലമുറയെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ഒരു കുഞ്ഞ് അമ്മയുടെ ഉദരത്തിൽ ജനിക്കുന്ന ദിവസം മുതൽ പ്രായാധിക്യം വരെ അവരുടെ കൂടെ സംരക്ഷണമായി നിൽക്കുന്ന ഒരു വിഭാഗം ജീവനക്കാരും ഉദ്യോഗസ്ഥരുമാണ് പോഷണ മാസാചരണം എന്ന പരിപാടിയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നതെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ലതികമ്മ ഉദ്ഘാടന വേളയിൽ പറഞ്ഞു.
Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
നമ്മൾ എല്ലാ വർഷവും ഏതാണ്ട് 2018 മുതൽ പോഷൻ മാഹ് എന്നുള്ള പരിപാടി നടത്തുന്നു. ഇവിടെ വെച്ച് തന്നെ കഴിഞ്ഞ വർഷവും നമ്മൾ ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അംഗൻവാടി ടീച്ചേഴ്സിന്റെ ആയാലും അതുപോലെ തന്നെ ഹെൽപ്പർമാരുടെ ആയാലും സൂപ്പർവൈസേഴ്സിന്റെ ആയാലും ഡിപ്പാർട്ട്മെന്റിന്റെ ആയാലും ഒക്കെ ഒട്ടനവധി പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ നടക്കുന്നു എന്നതിന്റെ ഒരു ഉദാഹരണം കൂടിയാണ്. അപ്പം ഏറ്റെടുക്കുന്ന പ്രവർത്തികൾ വിജയിപ്പിക്കുക എന്നുള്ളത് അവരുടെ ഒരു ലക്ഷ്യമാണ്. നമ്മുടെ ആരോഗ്യമുള്ള ഒരു യുവതലമുറയെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഒരു കുഞ്ഞ് അമ്മയുടെ ഉദരത്തിൽ ജനിക്കുന്ന സമയം മുതൽ പ്രായാധിക്യത്തിൽ വരെ അവരുടെ കൂടെ സംരക്ഷണമായിട്ട് നിൽക്കുന്ന ഒരു വിഭാഗം ജീവനക്കാരും അതുപോലെ തന്നെ അതിന്റെ ഉദ്യോഗസ്ഥരുമാണ് ഈ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കരവാളൂർ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം പോഷകാഹാരമായാലും അതുപോലെ തന്നെ അംഗൻവാടിക്ക് വേണ്ടുന്ന അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിലും ഏത് കാര്യത്തിലും നമ്മൾ എല്ലാ വർഷവും അവരെ സഹായിക്കുകയും അതിന് വേണ്ടുന്ന ഫണ്ട് മാറ്റിവെക്കുകയും എല്ലാ കാര്യങ്ങളും ഭംഗിയായി കൊണ്ടുപോകുന്ന ഒരു പഞ്ചായത്ത് കൂടിയാണ് നമ്മുടെ പഞ്ചായത്ത്. ഈ വർഷവും പ്രോജക്റ്റിൽ അവർക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും വെച്ചിട്ടുണ്ട്. നമുക്കിനി സ്വന്തമായിട്ട് കെട്ടിടമില്ലാത്ത ഒന്ന് രണ്ട് അംഗൻവാടികളുണ്ട്. ഒരെണ്ണത്തിന് ഇപ്പം നമ്മൾ TS കിട്ടി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ പണി ഏകദേശം ടെൻഡർ ചെയ്ത് നമുക്കിപ്പോൾ തന്നെ തുടങ്ങാൻ പറ്റും. ഇനി മറ്റൊരെണ്ണത്തിന് നമ്മൾ വസ്തു കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അപ്പോൾ ആ രീതിയിൽ നമ്മൾ മുമ്പോട്ട് പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നതാണ് കുട്ടികളുടെ പോഷകാഹാരക്കുറവ് പരിഹരിക്കുന്നതിന് വേണ്ടി നടത്തുന്ന ഇടപെടൽ.
പോഷണ മാസാചരണത്തിന്റെ ഭാഗമായി അനീമിയ സ്ക്രീനിംഗ് ഉൾപ്പെടുത്തിയുള്ള ഹെൽത്ത് ക്യാമ്പ്, ബോധവൽക്കരണ ക്ലാസ്, ന്യൂട്രീഷൻ എക്സിബിഷൻ എന്നിവയും സംഘടിപ്പിച്ചിരുന്നു. പോഷകസമൃദ്ധമായ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് രുചികരമായ വിഭവങ്ങൾ ഉണ്ടാക്കി ആളുകളെ പരിചയപ്പെടുത്തുന്ന രീതിയിലുള്ള വൈവിധ്യമാർന്ന പ്രദർശനമാണ് ഒരുക്കിയിരുന്നത്. കരവാളൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ യോഹന്നാൻകുട്ടി അധ്യക്ഷത വഹിച്ചു. ICDS supervisor Rekha PS സ്വാഗതം ആശംസിച്ചു.
പോഷൻ മാഹ് 2024-ന്റെ ഭാഗമായിട്ടുള്ള പഞ്ചായത്ത് തല പ്രോഗ്രാമിലാണ് നമ്മളിവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. നമുക്കറിയാം, ന്യൂട്രീഷൻ വീക്ക് നമ്മൾ സെപ്റ്റംബർ 1 മുതൽ 7 വരെ ന്യൂട്രീഷൻ വീക്ക് നമ്മൾ നേരത്തെ ഒരുപാട് മുൻപ് ആചരിച്ചു പോരുന്ന ഒന്നാണ്. എന്നാണ് പോഷൻ മാ ഇപ്പോൾ ഒരു മാസത്തെ പ്രോഗ്രാമാണ്. സെപ്റ്റംബർ 1 മുതൽ 30 വരെ ഒരു മാസത്തെ പ്രോഗ്രാമായിട്ടാണ് ഇപ്പോൾ ആചരിച്ചു വരുന്നത്. അത് 2018-ലെ പ്രൈം മിനിസ്റ്ററുടെ ഒരു പോഷൻ അഭിയാൻ എന്നൊരു പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ, അതിന്റെ ഒരു ഭാഗമാണ് ഈ പോഷൻ മാ. അപ്പോൾ പോഷൻ അഭിയാൻ എന്ത് എന്ന് ചോദിച്ചാൽ, നമ്മുടെ ഇന്ത്യ ഒട്ടാകെ വന്നിട്ട് മാൾന്യൂട്രീഷൻ വലിയൊരു, എന്താ പറയുക, വലിയൊരു ദോഷമായിട്ട് തന്നെ നമ്മുടെ വളർച്ചയ്ക്ക് വിഘാതമായി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് മാറ്റുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പോഷൻ അഭിയാൻ നിലവിൽ വന്നത്. അപ്പോൾ അതിന് ഒട്ടനവധി പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. 2018 മുതൽ എല്ലാ വർഷവും പോഷൻ മാ ഇതോടൊപ്പം തന്നെ ആചരിച്ചു പോരുന്നു. ഇന്ന് ഇത് ഏഴാമത് പോഷൻ മായാണ് ഈ വർഷം ആചരിച്ചു പോരുന്നത്.
ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഡോക്ടർ കെ ഷാജി പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ശ്രമിക്കുകയും രാജ്യത്തിന്റെ വികസനത്തിന് വേണ്ടി പ്രയത്നിക്കുകയും ചെയ്യുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
കരവാളൂർ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman A Gopi, panchayat മെമ്പർമാരായ Joseph Mathew, Lakshmi, Jisha Murali, Lissy Shibu, Nycil, Lathika, Bindu S, Anchal ICDS CDPO Titty B G എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഡോക്ടർ ലക്ഷ്മി എ ക്ലാസ് നയിച്ചു.
പ്രാധാന്യം എന്താണെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞു തുടങ്ങിയാണ്. നമ്മൾ പോഷക സമ്പുഷ്ടമായിട്ട് കഴിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് കാർബോഹൈഡ്രേറ്റ് വേണം, പ്രോട്ടീൻ വേണം, വൈറ്റമിൻ വേണം, മിനറൽ വേണം. പക്ഷേ ഇതിനോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനം വേണം. എന്താണത്? ഇപ്പോഴാണ് അതിനെക്കുറിച്ച് സ്കൂൾ തലത്തിൽ പോലും ചാപ്റ്ററിൽ പോലും വന്നു തുടങ്ങിയത്. എന്താ അത്?
NNM coordinator Dhanlaxmi, Anchal east school councillor Joji, ആശാപ്രവർത്തകർ, MLSP nurse Babita, Karavaloor panchayat CWDF Ansa Abraham, Anchal block panchayat CWDF GRC Veena VS, Anchal ICDS ജീവനക്കാർ, അങ്കണവാടി വർക്കർമാർ എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു ഹെൽത്ത് ക്യാമ്പ്, ബോധവൽക്കരണ ക്ലാസ്, ന്യൂട്രീഷൻ എക്സിബിഷൻ എന്നിവ സംഘടിപ്പിച്ചത്. അങ്കണവാടി വർക്കർ സുഷമ എസ് നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സുനിൽ ജി, കരവാളൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.